നടുക്കുന്ന വാർത്ത. കുഴഞ്ഞു വീണതിനെ തുടർന്ന് പ്രമുഖ നടൻ അന്തരിച്ചു. ഹിമാചൽ പ്രദേശിൽ രാമലീല അവതരിപ്പിക്കുന്നതിനിടെയാണ് നടൻ അമ്രേഷ് മഹാജൻ കുഴഞ്ഞു വീണത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം. അമ്രേഷ് മഹാജന് 70 വയസ്സായിരുന്നു. 25 വർഷക്കാലം അഭിനയരംഗത്ത് സജീവമായി നിന്ന കലാകാരനാണ് അമ്രേഷ്. രാമലീലയിൽ ദശരഥ മഹാരാജാവിന്റെ വേഷമാണ് ഇദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയ കലാകാരന് 70 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.